ആദിലയും നൂറയും നേർക്ക് നേർ കളിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളായി മാറിയതിനെ തുടർന്ന് രണ്ടുപേരും ചില സമയത്ത് ഓപ്പോസിറ്റായിട്ട് നിൽക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് ടീമായി മാറിയപ്പോൾ ആദിലയും നൂറയും അവരുടെ ലൂപ്പ് ഹോളുകളെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഓപ്പോസിറ്റ് ചെയ്തിട്ട് നൂറയും സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ നേർക്ക് നേർ സംസാരിക്കുകയാണ്. ഇതൊരു പാർട്ട് ഓഫ് ഗെയിമാണെന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ തീരും. പക്ഷേ ഇത് ആഘോഷമാക്കിയിട്ട് എല്ലാവരും എടുക്കുന്നുണ്ട്. ആദില പുറത്ത് പോകണം, എന്നിട്ട് നൂറയുടെ ഫാമിലി വരണം, അങ്ങനെ നൂറെ അക്സെപ്റ്റ് ചെയ്യണം എന്നിങ്ങനെ കുറേ പേര് പറയുന്നുണ്ട്. കുറേ പേര് ആദിലയ്ക്ക് അഹങ്കാരം കൂടുതലാണ്, ആദില ഒരുമാതിരി ക്യാരക്ടറാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും ഓപ്പോസിറ്റ് നിന്നിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ പറയുന്നു ഇത് ഇവരുടെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടും ഒരാൾ നെഗറ്റീവായിട്ടും മാറുന്നതാണെന്നും പറയുന്നുണ്ട്.
ഒരാൾ പോസിറ്റീവായിട്ടും.
ആദില പറഞ്ഞ ഒരു ടോപ്പിക്കിനെ ഓപ്പോസിറ്റ് ചെയ്തിട്ട് നൂറ സംസാരിക്കുകയാണ്. അങ്ങനെ അവസാനം ഫൈനലി നൂറയുടെ ടീമാണ് കേട്ടോ വിന്നറായി മാറുന്നത്. നൂറ, ആര്യൻ, ജിസേൽ, അതുപോലെ തന്നെ അവരൊക്കെയാണ് ഒരു ടീം. അക്ബർ. ഇപ്പുറത്തെ ടീമിലുള്ളത് ആദില, നമ്മുടെ ഷാനവാസൊക്കെയാണ്. നെവിൻ ഇപ്പുറത്തെ ടീമിലാണ്. നെവിനും എന്തൊക്കെയോ ഇവർ വിളിച്ച് പറയുന്നുണ്ട്. വായി തോന്നുന്നത് കോത്തയ്ക്ക് പാട്ടെന്നൊക്കെ പറയണ പോലെ. ആർക്കും സ്വന്തമായിട്ട് തീരുമാനങ്ങളൊന്നുമില്ല. അവസാനം ഒനിയലിനോട് ചോദിക്കുന്നുണ്ട് ആരാണ് വിന്നർന്ന്. ഒനിയൽ പറയുന്നുണ്ട് രണ്ടുപേരും വേസ്റ്റ് ആയിരുന്നു ഗെയിം കളിക്കാൻ. അങ്ങനെ ബിഗ് ബോസിന്റെ ആവശ്യപ്രകാരം ഒനിയൽ പറയാണ്, ബിഗ് ബോസ് അത് ആര്യന്റെ ടീമാണ് വിന്നറായത്. ബട്ട് വളരെ മോശമായി.